കർത്താവെ, ഈ സഹോദരന്റെ ഈ ചെറിയ ഈ പ്രസ്ഥാനത്തെ അവിടുന്ന് അനുഗ്രഹിച്ച് വലിയ ഒരു ബിസിനസ്സിനായിട്ട് കർത്താവ് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാന്യരായ മാതാപിതാക്കളും പ്രിയമുള്ള സഹോദരന്മാരുമായുള്ളവരെ, അല്പസമയം മാത്രം സമാധാന സുവിശേഷം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ വിശ്വസിക്കുന്ന നിങ്ങളെ എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് അല്പസമയം തിരുവെഴുത്തുകളിൽ യേശു ഇപ്രകാരം പറയുവാനിടയായിട്ടുണ്ട്: എന്റെ നാമം നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെക്കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അങ്ങനെയാണ് ഈ ലോകം. ഈ ലോകത്ത് മനുഷ്യനെന്ന് സമാധാനം അന്വേഷിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണമുണ്ട്. മനുഷ്യന് പലവിധമായ പ്രതികൂലങ്ങളാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോഴൊരു ആശുപത്രി സന്ദർശിക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ കഴിയും, അവിടെ എത്ര വലിയ തിരക്കാണ് എന്ന്. എന്നാൽ മറ്റൊരു സ്ഥലം നമുക്ക് പരിശോധിക്കാം. ഒരു ആരാധനാലയം, അവിടേക്ക് നാം ചെന്ന് നോക്കുകയാണെങ്കിൽ അവിടെ വലിയ ഭയങ്കര തിരക്ക് ഉള്ളതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഇതിനൊക്കെ കാരണം മനുഷ്യൻ അതിഭയങ്കരമായ പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടി ജീവിതം മുൻപോട്ട് നയിക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരം നമുക്ക് കാണുവാൻ കഴിയും. കാരണം എവിടെ ചെന്നാലാണ് ഒരു ആശ്വാസം ലഭിക്കുന്നത്? എവിടെ ചെന്നാലാണ് എനിക്കൊരു സമാധാനം കിട്ടുന്നത്? എവിടെ ചെന്നാലാണ് ഒന്ന് വിശ്രമിക്കുവാൻ കഴിയുന്നത്? അങ്ങനെ വിശ്രമമില്ലാതെ മനുഷ്യൻ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യേശു പറഞ്ഞത്, എൻ്റെ അടുക്കൽ നിങ്ങൾ വരുവിൻ. അതെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന്. നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് തരണം ചെയ്യുവാൻ കഴിയാത്ത അനേക പ്രതികൂലങ്ങളെ അതിജീവിക്കുവാൻ വേണ്ടി അഹോരാത്രം നാം പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ അനേക സ്ഥലങ്ങളിലും നാം പരാജയപ്പെട്ടു പോകും, സമാധാനമില്ലാത്തവരായി തീരും. ഇപ്പോൾ യേശു പറഞ്ഞത്, ഈ ലോകം തരുന്ന സമാധാനമെന്ന് പറയുന്നത് അത് അല്പസമയത്തേക്ക് മാത്രമാണ്. ഒരു നല്ല വാക്ക്, ഒന്ന് ചിരിച്ചു, ഒരു സ്വാന്തനം, അത്രയും മാത്രമേ മനുഷ്യന് കഴിയുകയുള്ളൂ. അവർ കടന്നുപോയി. എന്നാൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ ആ വലിയ ഭാരത്തെ ചുമക്കുവാൻ, അല്ലെങ്കിൽ ആ വലിയ മാനസിക പ്രതിസന്ധിയിൽ നിന്ന് നമ്മളെ ഒന്ന് വിടുവിക്കുവാൻ ആരുമില്ല. അതിനാണ് യേശു പറഞ്ഞത്, ലോകം തരുന്ന സമാധാനമല്ല ഞാൻ തരുന്നത്, എൻ്റെ സമാധാനമാണ്. അത് നിങ്ങളുടെ കൂടെ എന്നേക്കും ഉണ്ടായിരിക്കും. ആ സമാധാനം ആർക്കും നഷ്ടപ്പെടുത്തി കളയുവാൻ കഴിയുന്നതുമല്ല. ആയതിനാൽ പ്രിയമുള്ളവരെ, സമാധാനമില്ലാതെ നാം ഈ ലോകത്തു കൂടി അലഞ്ഞു തിരിയുമ്പോൾ നമുക്ക് സമാധാനം ലഭിക്കുവാനുള്ള ഒരു മാർഗം യേശുക്രിസ്തു മാത്രമാണ് എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ചെന്ന ഒരു മനുഷ്യരും നശിച്ചു പോയിട്ടില്ല എന്നുള്ളത് വാസ്തവം തന്നെ.
കാരണം ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും അവർക്കൊരു മോചനം അവിടെ ലഭിക്കുന്നുണ്ട്. ആയതിനാൽ കഷ്ടതയും പ്രയാസവും ദുഃഖവും ദാരിദ്ര്യവും രോഗത്താൽ അനുഭവിക്കപ്പെടുന്ന പീഡയും നിമിത്തം മനുഷ്യനെല്ലാം ഇന്നോടിയെത്തുന്നത് യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്കാണ്. കാരണം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, യേശുക്രിസ്തു സമാധാനവും സന്തോഷവും സ്നേഹവുമാണ്. അതാണ് നാം ആഗ്രഹിക്കുന്നത്. നമ്മളെ ആർക്കെങ്കിലും ഇഷ്ടമില്ല എന്ന് നമുക്ക് തോന്നുന്നുവെങ്കിൽ നാം അവരെ സ്നേഹിക്കുക, അവരെ ഇഷ്ടപ്പെടുക. അപ്പോൾ നാം ആഗ്രഹിക്കുന്നത് അവരിൽ നിന്നും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ജീവിതം ധന്യമാകുമ്പോൾ യേശുക്രിസ്തു മുഖാന്തരം അനേകരും ആ നന്മ അനുഭവിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹം അവർ അനുഭവിക്കുകയാണ്. ഇവിടെ റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 28-ാമത്തെ വാക്യം പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അപ്പോൾ നിർണയപ്രകാരം ദൈവം വിളിച്ചിരിക്കുന്നതാണ് സകല മനുഷ്യരെയും. എന്നാൽ പലരും അത് ഉൾക്കൊള്ളാതെ നമ്മുടെ ജീവിതമാർഗങ്ങൾ നമുക്കിഷ്ടമുള്ളതിൽ കൂടി നാം ജീവിക്കുമ്പോൾ അനേക കഷ്ടങ്ങളിൽ കൂടി നാം കടന്നു പോകേണ്ടതുണ്ട്. അതിന് അപ്പോസ്തലനായ പൗലോസ് എന്ന് പറയുന്ന മനുഷ്യൻ തെസലോനിക്കർക്കെഴുതിയ 2 തെസലോനിക്കർ 2-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്. അവിടെ പറഞ്ഞിരിക്കുന്നത്, അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട് എന്ന്. കാരണം അത് നമുക്കറിയാം. നാം പത്രം വായിക്കുന്നവരും മറ്റ് വാർത്താ മാധ്യമങ്ങളെയൊക്കെ പരിശോധിക്കുന്നവരാണ്. അപ്പോൾ അതിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയും മനുഷ്യർ പരസ്പരം കലഹിക്കുന്നത്, രാജ്യങ്ങൾ കലഹിക്കുന്നത്. അതൊക്കെ നാം കാണുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു എന്നുള്ളത്. അത് സമാധാനം ആഗ്രഹിക്കുന്നതല്ല, അത് സന്തോഷം ഒരു മനുഷ്യനും നൽകുകയില്ല. ഒരു മനുഷ്യനും പരസ്പരം സ്നേഹിക്കുവാൻ അത് അനുവദിക്കുകയുമില്ല. എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മെ എല്ലാത്തിൽ നിന്നും വേർപിടിക്കുകയും നമ്മെ ആശ്വസിപ്പിക്കുകയും നമ്മെ സുരക്ഷിതമായി നിത്യതയിൽ എത്തിച്ചേരുവാൻ കാരണവുമായി തീരും. അതാണ് പ്രിയമുള്ളവരെ സുവിശേഷമെന്ന് പറയുന്നത്. അത് സമാധാനത്തിൻ്റെ സ്നേഹത്തിൻ്റെയും സന്ദേശമാണ്. അത് മതപരിവർത്തനത്തിൻ്റെ സന്ദേശമല്ല, മനുഷ്യ സ്നേഹത്തിൻ്റെ സന്ദേശം തന്നെയാണ്. യേശു പരസ്പരം നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാനാണ് പറഞ്ഞത്, അല്ലാതെ നിങ്ങൾ തമ്മിൽ തമ്മിൽ കലഹിക്കുവാനല്ല പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ തമ്മിൽ പോരാടി നശിച്ചു പോകുവാനല്ല പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരന്മാരെ പോലെ ജീവിക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് തിരുവെഴുത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയുണ്ട്. ഇവിടെ ഗലാത്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുതേ എന്ന്. കാരണം മനുഷ്യനൊന്നും സ്വാതന്ത്ര്യമില്ല. നമുക്ക് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി, എന്നാൽ മാനുഷികമായ നാം ചിന്തിക്കുമ്പോൾ നാം പലതിലും ബന്ധിക്കപ്പെട്ടവരാണ്. പൂർണ്ണമായ ഒരു സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് നാം സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവരെ ആ ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രരാക്കിയിരിക്കുകയാണ്. അതാണ് പിന്നെയും ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്, പിന്നെയും നിങ്ങൾ അടിമനുകത്തിന്റെ കീഴിൽ കുടുങ്ങിപ്പോകരുതേ എന്ന്. കാരണം സ്വതന്ത്രരായവർ അവർ പൂർണ്ണമായും സ്വതന്ത്രരാണ്. ഈ ലോകത്തിന്റെ ഏത് ശക്തിക്കും അവരെ നശിപ്പിക്കുവാൻ കഴിയുകയില്ല. അവരനുഭവിക്കുന്നതായ നന്മകളെ തകർത്ത് കളയുവാൻ കഴിയുകയില്ല. അവരനുഭവിക്കുന്ന സന്തോഷം ഇല്ലാതാക്കി കളയുവാൻ കഴിയുകയില്ല. അതിനാണ് ഇവിടെ പറയുന്നത്, ദൈവത്തെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഗലാത്യർ ലേഖനം 5:1 പറഞ്ഞത്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പിൻ എന്ന്. ക്രിസ്തു സ്വതന്ത്രരാക്കിയവർ ഉറച്ചു നിൽക്കുവാൻ കഴിവുണ്ടവർ, അവർ ഉറച്ചു നിൽക്കും. അതിനെ ഒരു സാക്ഷി കൂടിയാണ് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന ഞാനും. കാരണം ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ കോട്ടയം ചന്തക്കവലയിൽ ഒരു കാലഘട്ടത്തിൽ 18 വർഷം പച്ചക്കറി കൃഷി ചെയ്ത് ഈ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിറ്റഴിച്ചിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. ധാരാളം പൈസ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമല്ലാതെ അതൊക്കെയും നശിച്ചുപോയി എന്ന് തന്നെ പറയുവാൻ കഴിയും. എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം എന്നെ സ്വതന്ത്രനാക്കുകയും ഞാൻ സമ്പാദിക്കുന്ന അല്ലെങ്കിൽ ഞാൻ എൻ്റെ അധ്വാന ഫലത്തെ ഒരു ശത്രുവും നശിപ്പിച്ചു കളയാതെ അത് എൻ്റെ ജീവിതത്തിൽ നല്ലൊരു അടിസ്ഥാനം ഉണ്ടാക്കി തന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമാധാനവും സന്തോഷവും സംതൃപ്തിയും യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം എനിക്ക് തിരിച്ചു ലഭിച്ചു എന്ന യാഥാർത്ഥ്യം ആയതിനാലാണ് പ്രിയമുള്ളവരെ, ഇന്ന് മറ്റ് ഭാഷകളൊന്നും എനിക്കറിഞ്ഞുകൂടാ. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ കടന്നുപോയി ഈ സമാധാന സുവിശേഷം സകല മനുഷ്യരെയും അറിയിക്കുന്നത്. മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കപ്പെടുവാൻ യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രമേയുള്ളൂ. ആ നാമം ഉന്നതവുമാണ്. ആ നാമത്തിനുമേറെ ഒരു നാമവുമില്ല എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ വളരെ വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നുമുണ്ട്. ആയതിനാൽ ഏറിയാൽ 70 അല്ലെങ്കിൽ 80 എന്ന ഒരു ചെറിയ കാലഘട്ടമാണ് മനുഷ്യരുള്ളത്. അതോ ഏറെ കഷ്ടതയും പ്രയാസങ്ങളും വലിയ പീഡകളും നിറഞ്ഞത്. അതിനപ്പുറം നമുക്കൊരു ജീവിതമുണ്ട്. ഇവിടെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ഈ ശരീരം മാത്രമാണെങ്കിൽ നമ്മളിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. ആ ആത്മാവ് ഒരിക്കലും നശിച്ചു പോകുകയില്ല. ആ ആത്മാവ് പാപം നിമിത്തം നിത്യമരണത്തിന് യോഗ്യമായി തീർന്നിരിക്കുന്നു. ആ പാപം ഒരു മനുഷ്യനും അവന്റെ വിദ്യാഭ്യാസം കൊണ്ടോ അവന്റെ പദവികൾ കൊണ്ടോ അവന്റെ സാമ്പത്തിക ശേഷി കൊണ്ടോ ഓരോ മനുഷ്യന്റെയും രക്തത്തിലടങ്ങിയിരിക്കുന്ന പാപത്തെ അവന് കഴുകിക്കളയുവാൻ സ്വയം മുക്തനാകുവാനും കഴിയുകയില്ല. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്നതും മനുഷ്യവർഗത്തിന്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി തന്റെ ജീവൻ കൽവരിയിൽ അർപ്പിച്ചതും. ആയതിനാൽ പ്രിയമുള്ളവരെ, ആ യേശുവിനെ രക്ഷകനും കർത്താവുമായി നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ നാം പാപമോചനം നേടി പുതിയൊരു സൃഷ്ടിയായി യേശുവിൻ്റെ അനുഗ്രഹങ്ങളും നന്മയും അതിലേറ്റവും വലുത് സമാധാനവും സ്നേഹവുമാണ്. അത് അനുഭവിക്കുവാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ജോലി ചെയ്യുന്ന ഓരോ വ്യക്തികളെയും, ബിസിനസ് നടത്തുന്ന ഓരോ മനുഷ്യരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും സ്നേഹവും അവരുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
Okay, thank you.
ഒരു മണിക്കൂർ നോക്കണം, 10 മിനിറ്റ്.
ഒരു മണിക്കൂർ ഞാൻ ഈ യൂട്യൂബിൽ അയക്കുന്ന കാരണം ഒരു 10 മിനിറ്റ് കൂടുതൽ ആരും കേൾക്കുകയില്ല. യൂട്യൂബിലൊക്കെ അയക്കുന്നവർ ഒരു 5 മിനിറ്റ് നേരമുള്ള പ്രസംഗമൊക്കെ അവർ കേൾക്കുള്ളൂ. അത് കഴിയുമ്പോൾ അവർ പോകും. ഒരു മണിക്കൂറൊക്കെ പ്രസംഗിക്കാന്ന് പറയുന്നത് എന്നെക്കൊണ്ട് സാധിക്കും. ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ പ്രസംഗിക്കും. മനുഷ്യൻ കുറച്ചു നേരം കഴിയുമ്പോൾ അവരങ്ങ് പോകാൻ മനുഷ്യന്റെ ഒരു സ്വഭാവം. ഞാൻ എത്ര വലിയ പ്രസംഗം നടത്തിയാലും
നമുക്ക്
ഒന്നുമില്ല, ഒരു വരുമാനം.
നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും?
കാര്യങ്ങൾ എനിക്ക് പിള്ളേരുണ്ട്, എൻ്റെ മകനുണ്ട്. മകൻ ഒരു ചെറിയ ജോലിയൊക്കെ ഉള്ള ആളാണ്. ആ മകനാണ് ഇതിന് പോകാനായിട്ട് പൈസ തരുന്നത്. ഞങ്ങൾ കുടുംബമായിട്ട് വിശ്വാസത്തിലാണ്. അപ്പം മകനാണ് മൂത്തത്. അവന് ചെറിയ ജോലിയുണ്ട്. ആ ജോലിയുടെ വരുമാനമാണ് ഞാൻ, ഭാര്യ, അവൻ്റെ ഭാര്യ, അവൻ്റെ രണ്ട് മക്കൾ. ഇതൊക്കെയുണ്ട്. അപ്പം മകൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്. സന്തോഷവും. ഞാൻ പറഞ്ഞ വർഷം കഴിഞ്ഞിട്ടുണ്ട്. ആ അപ്പം എനിക്ക് ബാബു തിരുവാതിരക്കാരനാണ്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹത്തിന് കച്ചവടക്കാരനാണ്. ആ പിന്നെ എൽശാന്തിക്കാരനൊരു മമ്മൂഞ്ഞ ഉണ്ടോ? മമ്മൂഞ്ഞ് നല്ലൊരു നല്ലൊരാളാണ്.